പി വി അൻവറിനെ കൂടിക്കാഴ്ചയ്ക്കായി ബംഗാളിലേക്ക് വിളിപ്പിച്ച് തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം. തൃണമൂൽ കോൺഗ്രസിന്റെ യു ഡി എഫ് പ്രവേശനത്തിന്റെ പശ്ചാത്തലത്തിലാണ് കൂടിക്കാഴ്ച. കൊൽക്കത്തയിലെ പാർട്ടി ഓഫീസിൽ എത്താനാണ് നിർദ്ദേശം. അഷ്കർ അലി കരിമ്പയുണ്ട് കൂടുതൽ വിവരങ്ങളും. അഷ്കർ അലി കരിമ്പ, നാളെ നിർണായകമായ കൂടിക്കാഴ്ചയ്ക്ക് യു ഡി എഫ് ഒരുങ്ങുന്നതിനിടയിലാണ് ഇപ്പോൾ ആ, വിളിച്ചിരിക്കുന്നത് പി വി അൻവറിനെ കൽക്കത്തയിലേക്ക്. ആ, എന്താണ് നീക്കത്തിന് പിന്നിലുള്ളത് അഷ്കർ?
അരുൺ, ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിയോടെ കൊൽക്കത്തയിലെ പാർട്ടി ഓഫീസിലേക്ക് എത്താനാണ് ഇപ്പോൾ പി വി അൻവറിന് തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മമതാ ബാനർജിയുടെ തന്നെ നിർദ്ദേശപ്രകാരം തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജിയുമായി കൂടിക്കാഴ്ച നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്കാണ് കൂടിക്കാഴ്ച. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാളെ യു ഡി എഫിന്റെ യോഗം നടക്കാനിരിക്കുകയാണ്. പി വി അൻവറിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയം നാളത്തെ യോഗത്തിൽ ചർച്ചയാവുമെന്ന് ഇന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ വ്യക്തമാവുകയും ചെയ്തിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഏതെങ്കിലും വിധത്തിൽ അത് പ്രതികൂലമാവുകയും തൃണമൂൽ കോൺഗ്രസിനെ പാർട്ടിയായി തന്നെ ആ മുന്നണിയിലേക്ക് എടുക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടിലേക്ക് യു ഡി എഫ് യോഗം എത്തുകയും ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു തുടർ നിലപാട് സ്വീകരിക്കുക എന്നുള്ളതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ദേശീയ നേതൃത്വമായ ഒരു ചർച്ച നടക്കുന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പി വി അൻവറിനെ ബംഗാളിലേക്ക് എത്താൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏതെങ്കിലും ഘട്ടത്തിൽ യു ഡി എഫ് മുന്നണി പ്രവേശനം നടക്കില്ല എങ്കിൽ ഒറ്റയ്ക്ക് മുന്നോട്ട് പോവുക, തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടിയായി തന്നെ ഒറ്റയ്ക്ക് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു നിലപാടിലേക്കാണ് ഇപ്പോൾ പി വി അൻവറും അതുപോലെ തന്നെ പാർട്ടി നേതൃത്വം എത്തിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായി നാലാം തീയതി ഒരു സംസ്ഥാന കമ്മിറ്റി യോഗം നിശ്ചയിച്ചിരുന്നെങ്കിലും നിലവിൽ ദേശീയ നേതൃത്വം വിളിപ്പിച്ച സാഹചര്യത്തിൽ ആ യോഗവും മാറ്റിവെച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ തൃണമൂൽ കോൺഗ്രസിന്റെയും പി വി അൻവറിന്റെയും പരിഗണനയിലുണ്ട്. പ്രത്യേകിച്ച് ദേശീയ നേതൃത്വത്തിന് പി വി അൻവർ തന്നെ നിലമ്പൂരിൽ മത്സരിപ്പിക്കണമെന്നുള്ള ഒരു താല്പര്യമുണ്ട്. അങ്ങനെയെങ്കിൽ ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടാൽ പി വി അൻവർ മത്സരിക്കും, നിലമ്പൂരിൽ മത്സരിക്കുമെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പരിഗണിച്ചു വരുന്നത്. അങ്ങനെയെങ്കിൽ അത് വലിയ രീതിയിൽ നിലമ്പൂരിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ തന്നെ മാറ്റി എഴുതുന്ന ഒരു കാര്യമായി മാറുകയും ചെയ്യും. എന്തായാലും നാളത്തെ യു ഡി എഫ് യോഗം ഏറ്റവും നിർണായകമാകാവുന്ന ഒന്നിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അരുൺ.
Thank you. Ashkar Ali കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്.